എന്റെ സീസണിൽ എനിക്കും ഭയങ്കര അഭിമാനമുള്ള ഒരു വ്യക്തിയാണ് അഖിൽമാരാര്. ആ, അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പുള്ളി പറയുന്നത് വളരെ റിയൽ ആയിട്ടുള്ള കാര്യമാണ്. എന്നെ ഏറ്റവും അധികം ചേർത്ത് പിടിച്ചിട്ടുള്ള ആളുകളിൽ ഒരാളാണ് അഖിൽ. പക്ഷേ എനിക്ക് ഏഹ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അഖില് നടത്തുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകൾ എനിക്കും പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒരു പക്ഷെ ജനറലൈസ് ചെയ്ത് സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചില ആ, കടന്നുപോയ കാലഘട്ടങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നതിനെ പറ്റിയിട്ട് എനിക്ക് ഭയങ്കര ഒരു ഉള്ളിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. ആ, അത് തിരുത്തേണ്ട ഒരു വിഷയം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ കുറേയധികം സ്ട്രഗിൾ ചെയ്തിട്ട് മുന്നോട്ട് വന്ന ആളുകളാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഏറ്റവും അടുത്തറിഞ്ഞിട്ടുള്ളൊരു മനുഷ്യനാണ് അഖിൽ. അപ്പം ആ, അങ്ങനെ അറിഞ്ഞിരുന്ന ഒരാള് ചില വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ അല്ലെ ചില സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നതിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളൊരു ചെറിയൊരു തോന്നൽ എനിക്ക്.
എന്ത് സ്റ്റേറ്റ്മെന്റ് ആണ് പേഴ്സണലി ചേച്ചിക്ക്?
ഞാനത് എടുത്തു പറയുന്നില്ല. യൂട്യൂബിൽ അഖില് ഏഹ്, നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിൽ കുറച്ച് നമ്മൾ ട്രോളുകളായിട്ട് എനിക്കൊക്കെ എപ്പോഴും മെൻഷൻ വരാറുണ്ട്, ആഹ് അഖിൽ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ.
പുള്ളി സ്ഥിരമായി വൈറലായി നിൽക്കാൻ വേണ്ടി തന്നെയാണോ പുതിയ യൂട്യൂബൊക്കെ തുടങ്ങി?
ഞാൻ അത് പറയുന്നില്ല. പുള്ളി എപ്പോഴും വൈറലായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ സീസണിലൊരു വിന്നർ എന്ന രീതിയിൽ അഭിമാനമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ആ വ്യക്തിയുടെ അടുത്തുനിന്ന് ഇത് ഞങ്ങൾ എക്സ്പെക്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. കാരണം പേഴ്സണലി എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, I am so proud, ഞാൻ ആസ് എ ഫ്രണ്ട് എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു സീസണിൽ കൂടെ ഉണ്ടായിരുന്ന രീതിയിലൊക്കെ എന്നെ ഏറ്റവും ആ, ഉള്ളിലുണ്ടായിരുന്ന ഒരു മനുഷ്യനും കൂടിയാണ്.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ബിഗ് ബോസ് പോലെയുള്ള ഒരു റിയാലിറ്റി ഷോയിൽ ചെല്ലുമ്പോഴാണ് ചില ആളുകളൊക്കെ ഒരു കപടം ആയിരുന്നു നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയുന്നത്. കാരണം അവർക്ക് എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അവർക്ക്?
ഏ, ഇപ്പം എനിക്ക് ആ, ചില പുരുഷന്മാരെ അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ എല്ലാ പുരുഷന്മാരെയും ടാർഗറ്റ് ചെയ്ത് ഞാൻ സംസാരിക്കില്ല.
ഉം, അതെ. ഉം, ഉം, ഉം,
എടുത്തുകൊണ്ട് എനിക്ക് കുറെ അധികം സ്ത്രീകളെ അംഗീകരിക്കാൻ എനിക്കും പറ്റാറില്ല. അപ്പം എന്ന് പറഞ്ഞ് അത് ജനറലൈസ് ചെയ്യപ്പെടരുത് എന്നുള്ളത്.
ഉം, ഉം.
എനിക്കിപ്പം എന്റെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് പെട്ട എല്ലാവരെയും എനിക്കും അംഗീകരിക്കാൻ പറ്റണം എന്നില്ല. പക്ഷെ അത് ജനറലൈസ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അത് ഭയ- ഒരു ടോട്ടലി ഒരു ഏഹ്, ബുദ്ധിമുട്ടുണ്ടാവുന്നത്, പ്രത്യേകിച്ച് ആ, ന്യൂനപക്ഷമായിരിക്കുന്ന മനുഷ്യർക്കൊക്കെ തന്നെ. Thank you. Bye.
Okay, Akhil മാരാറിനെ contact വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു അഭിപ്രായത്തിനോട് വിയോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്?
ഏയ് ഇല്ല, ഞാൻ വളരെ റീസെന്റ് ആണ് വിഷയങ്ങൾ കാണുന്നതൊക്കെ തന്നെ.